ഹലോ, ഇതാ ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് ഒരു ചെമ്മീൻ ചോറ് അല്ലെങ്കിൽ ചെമ്മീൻ പെരട്ട് ചോറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഏറ്റവും ആദ്യം ദാ ക്ലീനാക്കി വാഷ് ചെയ്ത കുറച്ച് പ്രോൺസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് മസാല പുരട്ടുകയാണ്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ പെരിഞ്ചീരകപ്പൊടി ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, ഇത്രയും ഐറ്റംസ് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. അതായത് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പെരിഞ്ചീരകപ്പൊടിയും, ഇത്രയും ഐറ്റംസ് മാത്രമേ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെക്കാനായിട്ട് റെഡിയാക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് കൂടുതൽ നേരം ഒരു ടൈം ഉണ്ടെങ്കിൽ കുറച്ച് നേരം വെക്കുക, ടൈം ഇല്ലെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് കുക്ക് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഞാൻ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഗ്യാപ്പിൽ എനിക്ക് കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും ഈ വക കുറച്ച് വളരെ കുറച്ച് ഐറ്റംസ് റെഡിയാക്കി എടുക്കണം, ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ആ ഒരു തേർട്ടി മിനിറ്റ്സ് ഇത് അങ്ങനെ ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് നല്ല മടിയുള്ള ദിവസങ്ങളിൽ, അതായത് ചോറിന് കറിയൊക്കെ വെക്കാനായിട്ട് നല്ല മടിയുള്ള ദിവസങ്ങളിൽ പ്രോൺസോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് വളരെ രുചികരമായിട്ടുള്ള ഉച്ചയൂണ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ പിന്നെ അതുമാത്രമല്ല, എൻ്റെ മക്കളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു ചെമ്മീൻ ചോറ് അല്ലെങ്കിൽ ചെമ്മീൻ പെരട്ട് ചോറെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ലോങ് ഗ്രെയിൻസ് ലോങ് ഗ്രെയിൻ റൈസിലും അതുപോലെ തന്നെ സ്മോൾ ഗ്രെയിൻ റൈസിലും ഒക്കെ നമ്മൾ ബസ്മതി റൈസിലും ജീരകശാല റൈസിലും ഒക്കെ നമ്മൾ ചെമ്മീൻ ബിരിയാണി, പ്രോൺസ് ബിരിയാണി റെഡിയാക്കാറുണ്ട്. ഇത് അതല്ല, ഇതെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നമ്മൾ വെച്ചിട്ട് വെക്കുന്ന നോർമലി വെക്കുന്ന നോർമൽ റൈസ് ഉണ്ടല്ലോ, കുത്തരി. അപ്പോൾ കുത്തരി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റിൽ ഞാൻ റെഡിയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഞാനിന്ന് കറികളൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ചോറ് വെച്ചത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഐറ്റം മാത്രമാണ് ഞാൻ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ ഒരു പപ്പടം പോലും വേണ്ട, കാരണം ഇത് മാത്രം കഴിക്കാനാണ് നമുക്കിഷ്ടം. അപ്പോൾ അതാ പാനിലേക്ക് ആവശ്യത്തിന് കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു. ഒരുപാട് കൊക്കനട്ട് ഒരുപാട് ഓയിൽ ഒഴിക്കണ്ട, കാരണം ഇതിലേക്ക് നമ്മൾ റൈസ് ഇട്ടിട്ട് അങ്ങ് പെരട്ടിയെടുക്കുക ചോറ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഒരു ചെമ്മീൻ പെരട്ട് ചോറെന്നാണ് ഇതിൻ്റെ പേര്, ചെമ്മീൻ ചോറോ എന്ത് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. പിന്നെ മസ്റ്റായിട്ടും വെളിച്ചെണ്ണയിൽ തന്നെ റെഡിയാക്കാനായിട്ട് ശ്രദ്ധിക്കണം. മറ്റുള്ള ഓയിലുകളുണ്ടല്ലോ, നമ്മുടെ സൺഫ്ലവർ ഓയിൽ, അതൊന്നും വേണ്ട. കാര്യം എന്താ വെച്ചാൽ ഇത് നമ്മൾ ചോറ് ഇതിലിട്ട് കഴിക്കുകയാണല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പോൾ ദാ ഞാൻ വെളിച്ചെണ്ണ ചൂടായപ്പോഴത്തേനും അതിലേക്ക് ഒരു അഞ്ചാറ് കൊച്ചുള്ളി നീളത്തിൽ കട്ട് ചെയ്തതും ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തതും പിന്നെ ഒരു എരിവിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് ഗ്രീൻ ചില്ലി നീളത്തിൽ കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും, ഇത്രയും മതി. ഇത്രയും ഉള്ളൂ നമ്മുടെ ഈ ഒരു ചെമ്മീൻ ചോറിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ കണ്ടല്ലോ, കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പെരുംജീരക പൊടിയും ഉപ്പും ഇട്ട് ഇതാ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ പ്രോൺസ്. അപ്പോൾ അത് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്രയും മതി, അത്രയും നേരമൊക്കെ ഇരുന്നാൽ മതി. അപ്പോൾ അത് ഞാൻ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ആ ഒരു ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില മിക്സിലേക്ക് ഞാനിതാ റെഡിയാക്കി വെച്ചിരുന്ന പ്രോൺസ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇങ്ങനെ കറി ഇങ്ങനെ ചോറ് ചെയ്യുന്ന ദിവസങ്ങളിൽ വേറെ പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കാറില്ല. കാരണം അങ്ങനെ ചെയ്യുന്ന ദിവസങ്ങളിൽ കറികളൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ കറികളൊക്കെ മിച്ചമാവും. അപ്പോൾ ഈ ഒരു ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ചോറ് കഴിക്കാൻ പോകുന്നത്. ഇതിൻ്റെ കൂടെ ശരിക്കും പറഞ്ഞാൽ ഒരു കറിയും ഇഷ്ടമല്ല. പിന്നെ എൻ്റെ സാറ, എൻ്റെ മോളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡിഷാണ് ഇതെന്ന് പറയുന്നത്. മക്കൾക്ക് പ്രോൺസ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ ഇതുപോലെ പ്രോൺസ് വാങ്ങിക്കാറുണ്ട്. പ്രോൺസ് വാങ്ങിക്കുമ്പോഴെല്ലാം പ്രോൺസ് ചെമ്മീൻ റോസ്റ്റാണ് ചെയ്യുന്നതെങ്കിലും ഫ്രൈ ചെയ്യുന്നതെങ്കിലും ഒന്നോ രണ്ടോ സ്പൂൺ ചോറിട്ടിട്ട് സാറായ്ക്ക് ഇങ്ങനെ ഇടയ്ക്കാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ കറിയൊന്നും വെക്കുന്നില്ലാത്ത ഒരു ദിവസമാണ്. അപ്പോൾ ദാ ഇങ്ങനെ തന്നെ റെഡിയാക്കാം എന്ന് വിചാരിച്ച് കുറച്ച് കൂടുതൽ നമുക്ക് എല്ലാവർക്കും ഉള്ള റൈസ് പാനിലേട്ടിട്ടിട്ട് ഒരു പ്രോൺസ് പെരട്ട് ചോറാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏകദേശം ദാ ഒരു സൈഡ് പ്രോൺസിൻ്റെ ചെമ്മീൻ്റെ ഒരു സൈഡ് ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഇനിയിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മളിപ്പം ഒരു സൈഡൊന്ന് കുക്കാക്കി എടുത്തന്നേ ഉള്ളൂ. അപ്പുറത്തെ സൈഡ് കൂടെ അപ്പുറത്തെ സൈഡും ഇപ്പം കംപ്ലീറ്റ് ആയിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ കിടന്ന് വെന്തോളും. പിന്നെ ഒരു വേറൊരു കാര്യം എന്ന് വെച്ചാൽ പ്രോൺസ് ആയതുകൊണ്ട് ശ്രദ്ധിക്കണം. നമുക്ക് ഒരു കുക്കിംഗ് ഒരു ടൈമുണ്ട്, അത് കാണുമ്പോൾ മനസ്സിലാകും. ആ ഒരു ടൈമിൽ പ്രോൺസ് എടുത്തില്ലെങ്കിൽ പ്രോൺസിൻ്റെ ആ ഒരു ടെക്സ്ചർ എന്ന് പറയുന്ന ആ ഒരു റബ്ബറിഷ് ടെക്സ്ചറായി പോകും. അത് കഴിക്കാൻ ഒരു സുഖവും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതെന്ന് പറയുന്നത് പുറമേ ഞാൻ ഉദ്ദേശിക്കുന്ന പുറമേ കുറച്ച് ഫ്രൈ ആയിട്ടും ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടും ആ ഒരു പരുവുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ നമ്മൾ പ്രോൺസ് കുക്കാക്കി എടുക്കുന്നതാണ് പ്രോൺസിനും. അതുപോലെ തന്നെ കണവയുണ്ടല്ലോ നമ്മുടെ കൂന്തൽ, അതിനുമൊക്കെ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു എന്താ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഒരു ഫൈവ് മിനിറ്റ്സ് സിക്സ് മിനിറ്റ്സ് ഒക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഒരു എന്താ പറയുക സെവൻ എയ്റ്റ് മിനിറ്റ്സ് അല്ലെങ്കിൽ മാക്സിമം ഒരു ടെൻ മിനിറ്റ്സിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ കുക്കായി കിട്ടും പ്രോൺസൊക്കെ. അപ്പോൾ ഇതാ നമ്മുടെ ആ ഒരു ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ആ ഒരു അതും അതുപോലെ തന്നെ പ്രോൺസ് പ്ലസ് മസാലയും എല്ലാം കൂടെ നന്നായിട്ട് ഒരുമിച്ച് ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി വിടുകയാണ്. ഭയങ്കര രസമാണ്. ഇപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഓരോ പീസ് എടുത്ത് കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ഞാൻ ഇടയ്ക്ക് സാറ്റർഡേയ്സിലും അതുപോലെ തന്നെ വീക്കെൻഡ്സിലും ഞാൻ ലഞ്ചിന് സ്പെഷ്യലായിട്ട് റെഡിയാക്കാറുള്ള ഒരു റെസിപ്പിയാണ് ഇതെന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഫൈവ് മിനിറ്റ്സിൽ നമ്മുടെ പരിപാടി കഴിയും. പ്രത്യേകിച്ച് പൊളിക്കലോ കരി ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. ഒരു രണ്ട് മൂന്ന് കൊച്ചു കുറച്ച് കൊച്ചുള്ളിയും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും പൊളിച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അപ്പോൾ അതാ അതിലേക്ക് ചോറും കൂടെ ഇട്ട് പുരട്ടിയെടുക്കുകയാണെങ്കിൽ വേറെ സെപ്പറേറ്റ് കറികളും കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതിൻ്റെ കൂടെ പപ്പടം പൊരിച്ചതോ അതുപോലെ തന്നെ എന്താ മോര് കാച്ചിയതോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ നമ്മൾക്ക് ഇത് റെഡിയാക്കുന്ന ദിവസങ്ങളിൽ എനിക്കും മക്കൾക്കും വേറെ ഒരു കറിയും താല്പര്യമില്ല. അപ്പോൾ ഇതാ നമ്മുടെ പ്രോൺസ് ഏകദേശം കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടുള്ള ഫോമായിരുന്നു. ഉള്ളിൽ ജ്യൂസി ആയിട്ടും പുറമേ നല്ല ക്രിസ്പി ആയിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് നമുക്കിനിയിപ്പോൾ ലാസ്റ്റ് സ്റ്റെപ്പ് ചെയ്യാം. ലാസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ വേവിച്ച് വെച്ച നമ്മുടെ നോർമൽ ചോറുണ്ടല്ലോ, നമ്മുടെ കുത്തരി, നമ്മുടെ നോർമൽ റൈസ്, അത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏറ്റവും ഇഷ്ടം ഇതുപോലത്തെ ചെമ്മീൻ പെരട്ട് ചോറിന് ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നത് നമ്മുടെ സാധാ വെറുംചോറ് വെറുംചോറ് അതായത് കുത്തരി ചോറിൽ ചെയ്യുന്നതാണ്. അതായത് നമ്മുടെ ജീരകശാല റൈസിലും ബസ്മതി റൈസിലും ഒന്നും ചെയ്യുന്നതിനോട് ഇത്രയും ഇഷ്ടമല്ല. ഈ ഒരു നമ്മുടെ നാടൻ ചോറിൻ്റെ കൂടെ ഇങ്ങനെ ചെമ്മീൻ ചോറായിട്ട് കഴിക്കുന്നത് അല്ലെങ്കിൽ പ്രോൺസ് പെരട്ട് ചോറായിട്ട് റെഡിയാക്കുന്നതാണ് ഇഷ്ടം. നമ്മൾ ഇടയ്ക്ക് ലഞ്ച് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റ്സിൽ പോകുമ്പോഴത്തേനും ഇതുപോലെ ബീഫ് പെരട്ട് ചോറ് എന്ന് പറഞ്ഞ് നമുക്ക് തരും. കാരണം ബീഫ് റോസ്റ്റ് ചെയ്തിട്ട് അതിൽ കുറച്ച് ചോറിട്ടിട്ട് ഇങ്ങനെ ഇളക്കി നമുക്ക് തരും. അതാണ് ബീഫ് പെരട്ട് ചോറ്. പിന്നെ പ്രോൺസ് പെരട്ട് ചോറുണ്ട് റെസ്റ്റോറൻറ്റ്സിൽ. നമ്മുടെ ഉസ്താദ് ഹോട്ടൽ എന്നൊക്കെ പറയുന്ന റെസ്റ്റോറൻറ്റുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഈ ഒരു ബീഫ് പെരട്ട് ചോറും അതുപോലെ തന്നെ പ്രോൺസ് പെരട്ട് ചോറും ഒക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ആ റെസ്റ്റോറൻറ്റിൽ അത്യാവശ്യം നല്ല ടേസ്റ്റിയുമാണ്. ലഞ്ചും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഉസ്താദ് ഹോട്ടൽ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഈ വക ഐറ്റംസൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ ഞാൻ വീട്ടിലിടയ്ക്ക് ഈസി ആയിട്ട് ഇതൊക്കെ കുക്ക് ചെയ്ത് എടുക്കാറുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് മൊരിഞ്ഞ് സോറി ചോറൊക്കെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ആ ഒരു ഇതിലത്തെ ആ ഒരു ഉള്ളി ഉണ്ടല്ലോ, ആ മൊരിഞ്ഞ ഉള്ളിയും അതുപോലെ തന്നെ ആ മൊരിഞ്ഞ ഗാർലിക്കും ഒക്കെ ആ ഒരു ചോറിൻ്റെ കൂടെ കൂട്ടിക്കുഴച്ച് കഴിക്കാനായിട്ട് എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഇത് കാണുന്ന പോലെയല്ല കേട്ടോ, കഴിക്കുമ്പോൾ അസാധ്യ ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചെമ്മീൻ വളരെ കുറച്ച് ചെമ്മീൻ, ഒരു കാ കിലോ ചെമ്മീൻ, വളരെ കുറച്ച് ചെമ്മീനുണ്ടെങ്കിൽ ഒരു നാലഞ്ച് ചെമ്മീൻ നമ്മുടെ കയ്യിൽ നമ്മൾ വാങ്ങിക്കുമ്പോൾ കുറച്ച് മാറ്റി വെച്ചിട്ട് ഇതുപോലെ ചെയ്യുവാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാൻ സൂപ്പറായിട്ടുള്ളൊരു ലഞ്ച് തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടായതുകൊണ്ടാണ് പ്രോൺസ് കട്ട് ചെയ്യാത്തത്. അത്യാവശ്യം വലിയ പ്രോൺസ് ആയിരുന്നു. അപ്പോൾ പ്രോൺസ് എണ്ണം കുറവാണെങ്കിൽ നിങ്ങൾ വളരെ കുറച്ച് പ്രോൺസാണ് കുക്ക് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ പ്രോൺസ് ഒരു മൂന്നാല് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് എടുത്തോളുക. അതാകുമ്പോൾ ചോറിൻ്റെ എല്ലാ സൈഡിലും നമുക്ക് കിട്ടുമല്ലോ. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ചെമ്മീൻ പെരട്ടി ചോറ് റെഡിയായിട്ടുണ്ട്. നല്ല ചൂടോട് കൂടിയിട്ട് ഞാൻ ഇതാ പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്ലേറ്റ് ഹാ പ്ലേറ്റിൽ എന്താണ് പാനിൽ തന്നെയാണ്. ഇനിയിപ്പോൾ മക്കൾക്ക് പ്ലേറ്റിലേക്കും റെഡി വിളമ്പി കൊടുക്കണം. അപ്പോൾ മക്കളുടെയൊക്കെ ഭയങ്കര സാറാണ് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ലഞ്ചെന്ന് തന്നെ പറയാം. അപ്പോൾ ഇക്ക ഇന്ന് ലഞ്ചിനില്ല. അപ്പോൾ എനിക്കും മക്കൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പ്രോൺസ് പെരട്ട് ചോറ് അല്ലെങ്കിൽ ചെമ്മീൻ പെരട്ട് ചോറ് റെഡിയാക്കിയത്. അപ്പോൾ വീക്കെൻഡാണ്, വീക്കെൻഡിലേ ഇക്ക ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു വീക്കെൻഡിൽ ഒരു ദിവസം ഇങ്ങനെ കുക്ക് റെഡിയാക്കാം, നെക്സ്റ്റ് വീക്കെൻഡിൽ ഇങ്ങനെ ഇത് തന്നെ സെയിം റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ വീക്ക് ഡേയ്സിലാണ്, കഴിഞ്ഞ ദിവസമാണ് എൻ്റെ ലഞ്ചായിരുന്നു ഇത്. അപ്പോൾ ഒരു രക്ഷയില്ല, ഞാനിതാ ഒരു പ്രോൺസും കുറച്ച് അത് പെരട്ടിയ ചോറും കൂടെ ചേർത്തിട്ട് കഴിക്കുകയായിരുന്നു. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, വളരെ ഈസി ആയിട്ടുള്ള കുറച്ച് വളരെ കുറച്ച് ചേരുവകൾ മാത്രം ചെയ്തിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് റെഡിയാക്കി എടുക്കുന്ന എൻ്റെ അടിപൊളി ചെമ്മീൻ പെരട്ടി ചോറ് അല്ലെങ്കിൽ ചെമ്മീൻ ചോറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെയും എൻ്റെ മക്കളുടെയൊക്കെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ലഞ്ച്, ഒരു എന്താണ് പ്രോൺസ് റെസിപ്പിയാണിതെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം എന്ത് ചെയ്യാം, ഇത് എല്ലാവരും നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതെന്തായാലും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ സ്പൈസസ് കൂടുതൽ വേണ്ടവർ കൂടുതൽ ഗ്രീൻ ചില്ലിയും മുളക് പൊടിയൊക്കെ ഇടുക. ഇത്രയും സ്പൈസസ് വേണ്ട എന്നുള്ളവർ കുറച്ചോളൂ കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ സ്പൈസ് ലെവൽ അനുസരിച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചെമ്മീൻ പെരട്ട് ചോറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഞാൻ വീണ്ടും പറയുകയാണ്, സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you.